സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. സിറ്റിയിലെ തന്നെ അത്യാവശ്യം വലിയൊരു മാളിലേക്കാണ് അവൻ ഗൗരിയെയും കൊണ്ട് പോയത്. അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവന്റെ മാത്രം ഗൗരിയായി അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെയും വാങ്ങിച്ചു കൊടുത്തവൻ അവിടെ തന്നെയുള്ളൊരു ഷോപ്പിൽ കയറി അച്ചുവിന് വേണ്ട ഡ്രസ്സ് കൂടി എടുത്താണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്. ഒരു നിമിഷം ഗൗരി അവനെ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നു പോയി. അച്ചുവിനെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആളിത്തിരി വയലന്റ് ആണെങ്കിലും ഉള്ളിലൊരു കടലോളം സ്നേഹമുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മനസ്സുമുണ്ട്. രുദ്രനില്ലാതെ പോയതും അതാണ്. ചുറ്റുമുള്ള ആരെയും ഒന്നിനെയും അവന് കാണുന്നില്ല. ഗൗരിയോടുള്ള ഭ്രാന്ത് ഒഴിച്ചു നിർത്തിയാൽ അവൻ മറ്റാരെയും സ്നേഹിക്കുന്നുമില്ല. സ്വന്തം അമ്മയോടും പെങ്ങളോടും പോലും കരുണയില്ല. രുദ്രന്റെ ചിന്തകൾ കൂടി മനസ്സിലേക്ക് കടന്നു വന്നു. ഗൗരിയുടെ വിരലുകൾ അവന്റെ കൈത്തണ്ടയിൽ മുറുകി. അറിയോ ഓക്കെ? കാതോരം വന്ന് പതിക്കുന്ന അവന്റെ ചുടുശ്വാസത്തിൽ അവളൊന്ന് വിറച്ചു. ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണിൽ സംശയമാണ്. തന്നിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന പോലുള്ള നോട്ടമാണ്. പിടച്ചിലോടെ നോട്ടം വെട്ടിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് തലയനക്കി ഗൗരി. കള്ളം പറഞ്ഞു നിൽക്കാനാവില്ല അവന് മുമ്പിൽ. രുദ്രനെക്കുറിച്ച് ഓർത്തെന്നറിഞ്ഞാൽ അവനെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാവില്ല. ഇപ്പോഴുള്ള ഈ ശാന്തത പിന്നീടുണ്ടാവില്ല. ഗൗരി ചിന്തിച്ചുകൊണ്ട് അവനൊപ്പം തന്നെ നടന്നു നീങ്ങിയതും അടുത്ത നിമിഷം അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിരുന്നു ശക്തി. നിനക്ക് ഈ ഭ്രാന്തൻ മാത്രം മതി ഗൗരി. ഹൃദയത്തെ പൊള്ളിക്കും വിധമുള്ള വാക്കുകൾ. ശ്വാസം പോലും വിലങ്ങിക്കൊണ്ട് അവൾ അവനെ നോക്കി. അവിടെ ഭാവഭേദങ്ങൾ ഏതുമില്ല. നമ്മളൊന്നിച്ചിട്ട് ആദ്യമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. നിന്റെ സന്തോഷം കാണാൻ വേണ്ടിയാ കൊണ്ടുവന്നത്. എനിക്കത് കണ്ടേ തീരൂ. നിന്റെ ഓരോ ഇമോഷൻസും എനിക്ക് വേണ്ടിയാവണം. ഇതൊക്കെ എനിക്ക് നിർബന്ധമാണ്. ചുരുക്കി പറഞ്ഞാൽ നീ എന്നെ സഹിച്ചേ തീരൂ. മനസ്സിലായോ? അവന്റെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് ചെന്ന് വീഴും പോലെ അവൾ പതിഞ്ഞൊന്ന് മൂളി. അവന്റെ പ്രണയത്തിനും സ്വാർത്ഥതയ്ക്കും മുന്നിൽ അവളുടെ മനസ്സ് പോലും എതിർക്കില്ല. അതിനെയും അവൾ പ്രണയിച്ചു പോയെന്നും പറയാം. സ്വന്തമെന്ന് പറയാൻ ഇന്ന് ഈ ഭൂമിയിലുള്ളവനാണ്. പ്രണയമെന്തെന്ന് അറിയിച്ച് തന്നവനാണ്. അവന്റെ സന്തോഷം മാത്രമാണ് അവൾക്ക് വലുത്. ശക്തി പിന്നെ കൂടുതലൊന്നും അവളോട് പറഞ്ഞില്ല, ചോദിച്ചതുമില്ല. കഴിഞ്ഞു പോയതെല്ലാം അവൾക്ക് അങ്ങനെ എളുപ്പം മറക്കാനാവില്ലെന്ന് അവനറിയാം. ചില സാഹചര്യങ്ങളിൽ ഉള്ളിലായി അവൾ പോലും അറിയാതെ ആഗ്രഹിക്കാതെ ആ ഓർമ്മകൾ തികട്ടി വരും. അവന് മനസ്സിലാവും അവളെ. പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാനാവില്ല. അവൾ തന്നെക്കുറിച്ച് മാത്രം ഓർത്താൽ മതിയെന്ന സ്വാർത്ഥത അവളെ ചേർത്ത് പിടിച്ച കൈകൾ ഒന്നുകൂടെ അവളിൽ മുറുകി. ശക്തി പിന്നെ ഗൗരിയും കൂടെ നേരെ ചെന്ന ഒരു ജുവല്ലറിയിലേക്കാണ്. ഇവിടെ ഇവിടെ എന്താ വേദ്? അച്ഛനൊരു മെഡിസിൻ വാങ്ങാൻ. പതിയെയുള്ള അവളുടെ ചോദ്യത്തിന് സ്വാഭാവികമെന്ന പോലെ മറുപടി നൽകിക്കൊണ്ട് അവൻ അവളെയും കൂട്ടി മാലകളുടെ കളക്ഷൻസിലേക്ക് നടന്നു. അവൻ തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി. കളിയാക്കുവാ ദുഷ്ടൻ. ദുഷ്ടനല്ല, നിന്റെ ഭ്രാന്തൻ. നിന്റെ ഭ്രാന്തനാ ഗൗരി. ഗൗരി പതിയൊന്ന് ഞൊടിഞ്ഞതും കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ടുള്ള മറുപടിയും എത്തിയിരുന്നു. കാതിലൂടെ ഹൃദയത്തിലേക്ക് എന്തോ പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു.
വേദ്. ഗൗരി പതിയെ വിളിച്ച് അവനും നിന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള പടികൾ പകുതി കയറിയതേയുള്ളൂ രണ്ടുപേരും. ശക്തി ചുറ്റുമൊന്ന് നോക്കി. ആരുമില്ലെന്ന് കണ്ട നിമിഷം അവൾ വലിച്ച് കൈക്കുള്ളിൽ ഒതുക്കിയവൻ. പെട്ടെന്നായതും ഗൗരി ഒന്ന് ഞെട്ടിപ്പോയി. എന്തീ ചെയ്യുന്നേ? ആരെങ്കിലും ആരെങ്കിലും കാണും വേദ്. ഗൗരിയുടെ മിഴികൾ ചുറ്റുമലയുമ്പോൾ അവന്റെ കണ്ണുകൾ അവളിൽ നിന്നും തെള്ളിയുടെ വ്യതിചലിച്ചില്ല. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നീയും, നീ ആഗ്രഹിക്കുന്ന പോലെ ഞാനും. അങ്ങനെ മതി ഗൗരി. നമുക്കിടയിൽ വ്യക്തി സ്വാതന്ത്ര്യം എന്നൊന്നില്ല. രണ്ട് വ്യക്തികളല്ല നമ്മൾ, ഒന്നാണ്. ഗൗരിയും ശക്തിയും ഒരുടലും ഉയിരുമാണ്. നമുക്കിങ്ങനെ ജീവിക്കാടി. അവൻ്റെ കണ്ണിലൊരു തിളക്കം, മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത പോലെ തിളക്കം. അവളുടെ ഉള്ളം വിങ്ങി. ഭ്രാന്ത് പിടിച്ച പോലെയുള്ള അവൻ്റെ വാക്കുകൾ അവളുടെ പ്രണയത്തിൻ്റെ ആക്കം കൂട്ടി. അത്രയും ഇഷ്ടത്തോടെ ഗൗരി എന്തോ പറയാനായി ഒരുങ്ങിയതും മുകളിൽ നിന്നും താഴേക്കുള്ള പടികളിറങ്ങി വരുന്നവരെ കാണെ പേടിയോടെ ശക്തിയെ നോക്കിയവൾ. സ്റ്റെയറിന് മുകളിൽ നിൽക്കുന്ന വാണിക്കും ഞെട്ടൽ തന്നെയാണ്. ശക്തിയെയും ഗൗരിയെയും അത്രയും അടുത്ത് ഇതുപോലൊരു സാഹചര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടതിൻ്റെ ഞെട്ടൽ അവളുടെ മുഖത്തുമുണ്ട്. ഗൗരിയെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈകൾ കൂടി കാണെ വല്ലാത്തൊരമർഷത്തോടെ അവൾ ഗൗരിയെ നോക്കുമ്പോൾ ഗൗരിയുടെ പേടിയോടെയുള്ള നോട്ടം മുഴുവൻ ശക്തിയിലായിരുന്നു. ശക്തി എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള പേടിയായിരുന്നു അവളിൽ. അവൻ ആഗ്രഹിച്ച നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താൻ കയറി വന്നതായിട്ട് അവൻ കരുതുമെന്ന് അവൾക്കറിയാം. നിൽക്കുന്ന സ്ഥലമോ സന്ദർഭമൊന്നും അവൻ നോക്കുകയുമില്ല. ഇതാണോ പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാത്ത ശക്തിവേദ I P എസിന്റെ വിശ്വരൂപം? ആദ്യത്തെ ഞെട്ടൽ മാറിയതും വാണി പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് പടികളിറങ്ങി അവർക്ക് അടുത്തേക്ക് വന്നു. വീട്ടിൽ വെച്ചുണ്ടായതിന്റെ ദേഷ്യം തന്നെ അവർക്ക് കാണുമെന്ന് അവൾക്കറിയാം. തന്നെയുമല്ല, അതിൽ തെറ്റ് അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ഭാഗത്തുണ്ടായിരുന്നു. ഇനിയൊരു പ്രശ്നം കൂടി ഉണ്ടായാൽ അത് ശക്തിയുടെ ജോലിയെ ബാധിക്കുമെന്നുള്ള പേടി കൂടി ഗൗരിക്കുണ്ടായിരുന്നു. അവളുടെ നോട്ടം കണ്ടതുകൊണ്ട് മാത്രം ശക്തി വാണിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഗൗരിയെയും ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടക്കാനൊരുങ്ങി. ക്ഷമിച്ചതൊന്നുമല്ല, ഒത്തിരി ഇഷ്ടത്തോടെ തനിക്കൊപ്പം വന്നവളൊരു നോക്കുകൊണ്ടുപോലും വേദനിപ്പിക്കാൻ വയ്യായിരുന്നു അവന്. അതുകൊണ്ട് മാത്രം പാലിക്കപ്പെടുന്ന മൗനം. ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനത്തിരിക്കുന്ന പോലീസ് ഓഫീസറാണ് ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച്. ഛേ, തനിക്ക് യാതൊരു മാനേഴ്സും ഇല്ല ശക്തി. ഒരുത്തൻ കുറേ നാൾ കൂടെ കൊണ്ടു നടന്നിട്ട് ഇവിടെ മാറിയില്ലേ? ചോദിച്ച് പൂർത്തിയാകുന്നതിന് മുമ്പേ ശക്തിയുടെ കൈ അവൾക്ക് നേരെ ഉയർന്നു. അടുത്ത നിമിഷം അത് പ്രതീക്ഷിച്ചെന്ന പോലെ ഗൗരിയുടെ കൈകൾ അവനെ തടഞ്ഞുകൊണ്ട് പിടിക്കുകയും ചെയ്തു. എല്ലാം ഒരു സെക്കൻഡിൽ നടന്നുകൊണ്ട് തന്നെ വാണി ഇരുവരെയും മിഴിച്ചു നോക്കി. ദേഷ്യവും സങ്കടവും കൊണ്ട് കണ്ണുമൂടിയപ്പോൾ പറയുന്നത് എന്താണ്, ആരോടാ എന്നൊക്കെ മറന്നുപോയിരുന്നു. ഗൗരി തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായി അവൻ തന്നെ അടിച്ചേനെന്ന് വേണിക്ക് തോന്നി. വേണ്ട പ്ലീസ്, നമുക്ക് പോവാം. ഗൗരി പിടിച്ചിട്ട് മടങ്ങാത്തവനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് അവൾ. ഗൗരി ആയതുകൊണ്ട് മാത്രം അടങ്ങിയതാണ് അവനെന്ന് വാണിക്ക് മനസ്സിലായി. എവിടെ വെച്ചാലും ഞാൻ തൊട്ടതും പിടിച്ചതല്ല എൻ്റെ പെണ്ണിനെയാ.
എൻ്റെ പേരിലുള്ള താലി കഴുത്തിൽ കിടക്കുന്നവളെ. അല്ലാതെ നിന്നെ പോലെ ഒന്ന് അടുത്ത് രണ്ടു വാക്ക് മിണ്ടുമ്പോഴേക്കും കൂടെ കിടക്കാൻ വരെ മടിയില്ലാത്തവളെ ശക്തി വെറുതെ പോലും നോക്കില്ല. മനസ്സിലായോ നിനക്ക്? പറയുമ്പോൾ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വിളറി വെളുത്തുകൊണ്ട് വാണി മുഖം കുനിച്ചു പോയി. പിന്നെ ഇവളുടെ കഴപ്പ് അതുണ്ടെങ്കിൽ തന്നെ അവൾ കാണിക്കുന്ന എന്നോടാ, അവളുടെ ഭർത്താവിനോട്. പക്ഷേ നീയോ ട്രെയിനിങ് സെന്ററിൽ വെച്ച് ഉണ്ടായത് ഇവിടെ ഈ നാട്ടിൽ തന്നെ ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടിയതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം. ആരുടെയൊക്കെ കൂടെ ഇവിടേക്ക് ഇറങ്ങിയിട്ട് ആ തന്തയും മോളും കൂടി എൻ്റെ തലയിൽ കയറാൻ നോക്കിയെന്ന് മനസ്സിലാക്കാതിരിക്കാൻ മാത്രം മണ്ടനൊന്നുമില്ല ഞാൻ. യാതൊരു മറയുമില്ലാത്തവന്റെ പറച്ചിലിൽ മുഖമടച്ചൊരടി കിട്ടിയതുപോലെ മിഴിച്ചു നിന്ന് പോയവൾ ഗൗരി ശക്തിയെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നു. കൊച്ച് ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള വാക്കുകളൊക്കെ മലയാളത്തിലുണ്ടെന്ന് അറിയുന്ന പോലും. ആ നിൽക്ക് മേഡം. ഇനിയും കേൾക്കാൻ വയ്യാത്ത പോലെ അവരെ മറികടന്ന് വാണി പോവാനൊരുങ്ങിയതും ശക്തി അവൾക്ക് മുമ്പിൽ ഒരു തടസ്സം പോലെ കയറി നിന്നു. വേണ്ട വേദ്, നമുക്ക് പോവാം. ഗൗരി പേടിയോടെ അവനെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. ഹ, നിക്കണ്ട പെണ്ണേ, ഒരടിയിൽ നിർത്താൻ ഉദ്ദേശിച്ചെന്ന് പിടിച്ചു വെച്ചത് നീയാ. ഇനി പറയാനുള്ളതെങ്കിലും പറഞ്ഞു തീർക്കണ്ടേ? ഇല്ലെങ്കിൽ നിന്റെ വേദിന്റെ ക്യാരക്ടറിനെ അത് വല്ലാതെ ബാധിച്ചു പോകും. ഗൗരി അരയിൽ ചുറ്റിപ്പിടിച്ച് ദേഹത്തേക്ക് വലിക്കുന്നതിനൊപ്പം ആ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു ശക്തി. പക്ഷെ ആ പറച്ചിലിൽ പോലും അവൻ മറച്ചു വെച്ച ഭീഷണിയുടെ സ്വരം വാണിക്ക് മനസ്സിലായി. നിനക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തത്രയും ചെയ്തു കൂട്ടിയിട്ടാ ഞാൻ ഇവിടം വരെ എത്തിയത്. എനിക്കെതിരെ നിൽക്കുന്നവനെ എവിടെ എങ്ങനെ പൂട്ടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കൽ കൂടി ഇനി മുമ്പ് പറഞ്ഞത് ആവർത്തിക്കാൻ നിന്റെ നാവ് വരില്ല. അതിന് എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. Vani Vishwanath I P S കാത്തിരിക്കുക. നേരത്തെ ഒരു പുഞ്ചിരിയായിരുന്നു അവനിൽ, പതിവിലുമേറെയുള്ളൊരു ശാന്തത. വാണി പിടച്ചിലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു ഭയം തോന്നിപ്പോയവൾക്ക് ഗൗരി തടയാതെ അവൻ്റെ കയ്യിൽ നിന്ന് അടി തന്നെ കിട്ടിയാൽ മതിയായിരുന്നു എന്നൊരു ചിന്ത. ഒരിക്കൽ കൂടി അവളെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് ശക്തി ഗൗരിയെയും കൊണ്ട് മുകളിലേക്ക് പോയി. എന്നിട്ടും കുറച്ച് സമയം വേണ്ടി വന്നു വാണിക്ക് ഞെട്ടിൽ നിന്ന് മുക്തയാവാൻ. പാമ്പിൻ്റെ പകയും കൊണ്ട് നടക്കുന്നവനാണ്. അവന് തൃപ്തിയാകുന്നവരെയും ആ പക തീർത്തുകൊണ്ടിരിക്കുന്നവൾക്കറിയാം. മാടമ്പി തറവാട്ടിലന്ന് റെയിഡിന് ചെന്ന പോലും കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചു പോന്ന പകയുടെ തുടക്കമായിട്ടാണ് അമ്മയെ ദ്രോഹിച്ചവർക്കുള്ള ശിക്ഷ. അമ്മ മരിച്ചു. പക്ഷെ അമ്മ അനുഭവിച്ചൊക്കെയും കേട്ടറിഞ്ഞവൻ്റെ ഉള്ളിലെ പകയ്ക്ക് മരണം സംഭവിച്ചിട്ടില്ല. അതിനുദാഹരണമാണ് സുഭദ്രയുടെ ആദ്യ ഭർത്താവിൻ്റെ തിരോധാനം. ആളൊരു ഡോക്ടറായിരുന്നു, ഗൈനക്ക്. ദിവസേന അറ്റൻഡ് ചെയ്യുന്ന ഡെലിവറി കേസുകൾ, കുഞ്ഞിന് ജന്മം നൽകുന്ന സ്ത്രീകളെ കണ്ടു കണ്ട് അയാൾക്ക് സ്വന്തം ഭാര്യയോട് പോലും യാതൊരു വികാരവും തോന്നാതെയായി. ഒപ്പം ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ലെന്ന തിരിച്ചറിവും. സ്വന്തം കഴിവുകേടിനെ മറക്കാൻ ഭാര്യയെ നിരന്തരം ഉപദ്രവിച്ചു പോന്നു. ഒടുക്കം മറ്റു നിവർത്തിയില്ലാതെയുള്ള ജീവനും കൊണ്ട് സുഭദ്ര മാടമ്പി തറവാട്ടിലെത്തി. അവിടെയും നരകതുല്യമായ ജീവിതം. അതിനുശേഷമാണ് ശക്തിയുടെ അച്ഛനുമായി പ്രണയത്തിലാവുന്നു അയാൾക്കൊപ്പം പോകുന്നതും. ശക്തിക്ക് അമ്മ എന്നുള്ള ഒരുതരം ഒബ്സഷനായിരുന്നു. അമ്മയെ ദ്രോഹിക്കുന്ന ആരെയും വെറുതെ വിടാത്ത ഒരുതരം ഭ്രാന്ത്. ആ അമ്മയുടെ മരണമാണ് അവനെ പാടെ തകർത്ത് കളഞ്ഞത്. മെഡിസിനും കൗൺസിലിങ്ങും എല്ലാമായി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു മുഴുഭ്രാന്തനാവാതെ അവനെ അച്ഛനും മുത്തശ്ശനും മഹിയുടെ അച്ഛനും അമ്മയെല്ലാം ചേർന്ന് രക്ഷിച്ചെടുത്തത്. സുഭദ്രയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ തിരോധാനത്തിന് പിന്നിലും അവനാണെന്ന് ഡിപ്പാർട്ട്മെന്റിൽ പരസ്യമായ രഹസ്യമാണ്.
അയാളിന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ പോലും അതൊരു നരകത്തിലായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒന്നും ചെയ്യാനില്ല. കാരണം തെളിവില്ല. പോലീസിൻ്റെയും ഡോക്ടറിൻ്റെയും ബുദ്ധിയും കഴിവും ഒരുപോലെ ഉള്ളവനാണ്. An intelligent monster. അവന് ജയിക്കാനാവില്ല. വാണിയൊരു ഞെട്ടലോടെ ശക്തിയെക്കുറിച്ച് അവൻ്റെ അച്ഛനും മുത്തശ്ശനും പറഞ്ഞൊക്കെ ഓർത്തെടുത്തു. അന്ന് വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവരും തുറന്നു പറഞ്ഞിരുന്നു. ഭയമാണ് ആദ്യം തോന്നിയത്. അവനെ പോലെ ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നുള്ള ഭയം. പക്ഷേ മോഹിച്ച പുരുഷനെ വിട്ടുകളയാൻ തോന്നിയില്ല. കുറഞ്ഞതൊരു മാസമെങ്കിലും അവന് വേണമെന്ന് തോന്നി. അതിനപ്പുറം അവന് സഹിക്കാനാവില്ലെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. സ്വന്തമായി അഭിപ്രായമുള്ളവളാണ് താൻ, ഇഷ്ടങ്ങളുമുണ്ട്. അവനെ പോലെ ഒരാൾക്കൊപ്പം കഴിയേണ്ടി വരുമ്പോൾ എൻ്റെ എന്നുള്ളതിന് പകരം അവൻ്റെ എന്ന് ചിന്തിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ ഒരു ജീവിതം തനിക്ക് സാധ്യമല്ല. ഒരു നിശ്വാസത്തോടെ ഗൗരിയെക്കുറിച്ച് ഓർത്തുപോയവൾ. വല്ലാത്തൊരു ഭ്രാന്താണ് അവളെ നോക്കുന്ന അവൻ്റെ കണ്ണിൽ. പ്രണയം, ഇഷ്ടം, വാശി, സ്വാർത്ഥത എല്ലാം കൂടി കലർന്നുപോയൊരു ഭ്രാന്ത്. ഒരു പോലീസുകാരിയായതുകൊണ്ടാവും തനിക്കത് മനസ്സിലായത്. ലോകം കാണാത്തൊരു പെണ്ണായതുകൊണ്ട് ഗൗരിക്കത് മനസ്സിലാവാനും പോകുന്നില്ല. എന്തായാലും ഒന്നുറപ്പാണ്, ഗൗരിക്ക് അവനെ സഹിക്കാനാവില്ല, അവൻ്റെ ഭ്രാന്തിനെയും. ഇതൊക്കെ ചിന്തിച്ച് മുന്നോട്ട് നടക്കുമ്പോഴും ഒരു ഇടിമുഴക്കം പോലെ അവൻ അല്പം മുമ്പ് പറഞ്ഞ വാക്കുകളും അവൾക്കുള്ളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഫോണെടുത്ത് വിശ്വനാഥൻ്റെ നമ്പർ ഡയൽ ചെയ്യുമ്പോഴും അവളുടെ ഹൃദയം അകാരണമായ ഭയത്തിൻ്റെ മുറവിളി പോലെ മിടിച്ചുകൊണ്ടേയിരുന്നു. സെയിൽസ്മാൻ മുന്നിലെടുത്ത് വച്ചിരിക്കുന്ന മാലകളിലേക്ക് നോക്കി മിഴിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇന്നുവരെ സ്വന്തമായിട്ടൊരു മുട്ടിസൂചി പോലും തിരഞ്ഞെടുത്തിട്ടില്ല. ഒന്നുകിൽ അച്ചമ്മയുടെ ഇഷ്ടം, അല്ലെങ്കിൽ രുദ്രേട്ടൻ്റെ ഇഷ്ടം, അതുമല്ലെങ്കിൽ അമ്മയോ അപ്പച്ചിയോ. താനും അച്ചു ഇന്നുവരെ ഒന്നും സ്വന്തം ഇഷ്ടത്തിന് തിരഞ്ഞെടുത്തിട്ടില്ല. ജീവിതം പോലും അങ്ങനെ തന്നെയല്ലേ? മനസ്സിലായി ഓർത്തുകൊണ്ട് അരികിലിരിക്കുന്നവനെ ദയനീയമായി നോക്കി ഗൗരി. ആളുടെ നോട്ടം മുഴുവൻ തന്നിലാണ്. ദേഷ്യമില്ല അവിടെ. അവളുടെ ഓരോ ചലനവും പഠിക്കുന്ന പോലെ ഇമച്ചിമ്മാതെ നോക്കുന്നു. എനിക്ക് എനിക്കറിയില്ല കേട്ടോ ഒന്നും. ഇതിൽ നിന്നൊന്നെടുക്കാൻ നീ അങ്ങ് പി എച്ച് ഡി വരെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് അവിടുന്ന് മറുപടിയും വന്നു. ഗൗരിയുടെ മുഖമൊന്ന് വീർത്തുപോയി. ഒന്ന് എടുത്തു തന്നൂടെ, എനിക്കറിയാഞ്ഞിട്ടല്ലേ? നിന്റെ ഇഷ്ടമല്ലേ അത്, ഞാനെടുത്താൽ എങ്ങനെയാ? നീ ആ കഴുത്തിലിടേണ്ടത്, നിന്റെ കംഫർട്ടാ നോക്കേണ്ടത്. അവൾ തന്നെ എടുക്കണമെന്നൊരു വാശി അവനിൽ മുന്നിട്ട് നിന്നു. ഗൗരി വീണ്ടും ദയനീയമായി അവനെ നോക്കി. സെയിൽസ്മാൻ ഇരുവരെ ഒരു ചിരിയോടെ നോക്കുന്നുണ്ട്. സ്വർണം കാണുമ്പോൾ വാങ്ങുന്നില്ലെങ്കിൽ പോലും എടുപ്പിച്ച് അതിൻ്റെ ഭംഗി നോക്കുന്നവരാണ് അധികം. അതിൽ നിന്നും തീർത്തും വ്യത്യസ്തയായ ഒരുവൾ. മാം, ഡെയിലി യൂസിനാണെങ്കിൽ സിമ്പിൾ ഡിസൈൻ നോക്കുന്നതാവും ബെറ്റർ. ഇത് നോക്കിയേ. ഗൗരിയുടെ നോട്ടം വീണ്ടും മാലകളിലേക്ക് ചെന്ന് നിന്നു. സെയിൽസ്മാൻ അവൾക്ക് എളുപ്പത്തിനായി പറഞ്ഞുകൊണ്ടൊരു സെറ്റ് എടുത്ത് മുന്നിലേക്ക് വെച്ചു. ചെറിയ ഒരു മണിമാലയിലാണ് അവളുടെ കണ്ണുകൾ ചെന്ന് നിന്ന്. അത് ഓൾഡ് ഫാഷനാണ് മാം. അതിഷ്ടമായോ ഗൗരി? സെയിൽസ്മാനൊന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് ശക്തി ചോദിച്ചു. ശക്തിയുടെ നോട്ടം കാണെ അവനൊന്ന് പരിങ്ങിപ്പോയി. ഗൗരി. ആ, അത് മതി വേദ്. അവളുടെ ഇഷ്ടം അതാണെന്ന് കണ്ടതും ശക്തി അത് പാക്ക് ചെയ്യാൻ പറഞ്ഞു. ഇനി പോവാലോ? ഗൗരി പിന്നെയും ചോദിച്ചും ഒന്ന് കൂർപ്പിച്ച് നോക്കിയവൻ. നിനക്ക് പോയിട്ട് വല്ല മലയും മറിച്ചിടാനുണ്ടോ? ഏ?
എന്നാ അടങ്ങിയിരിക്കെ. അവിടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അടുത്തേക്ക് വലിച്ചു. ഗൗരി ഒന്ന് കണ്ണുമിഴിച്ചു പോയി. അപ്പോഴേക്കും ആ സെയിൽസ്മാനോട് പറഞ്ഞ് എന്തൊക്കെയോ എടുപ്പിക്കുന്നുണ്ടായിരുന്നു ശക്തി. ഗൗരി ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. കയ്യിലിടാൻ വളകളും കാലിൽ പാദസരവും കാതിൽ കുഞ്ഞു ജിമിക്കിയും കൂടി അവൻ പറഞ്ഞെടുപ്പിച്ചു. അതെല്ലാം അവൻ്റെ ഇഷ്ടത്തിന് തന്നെയായിരുന്നു. അവളെ ഏൽപ്പിച്ചാൽ ഇന്ന് മുഴുവൻ അവിടെ തന്നെ ഇരിക്കേണ്ടി വരുമെന്നറിയാം. താലി ചെയിനൊഴിച്ച് ബാക്കിയെല്ലാം അവിടുന്ന് തന്നെ അവൾക്ക് ഇട്ടുകൊടുത്തിട്ടാണ് ബില്ല് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയത്. പിശുക്കനാന്നാ അച്ഛൻ പറഞ്ഞ്. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ഗൗരി ഒരു ചിരിയോടെ പറഞ്ഞു. സംശയമുണ്ടോ നിനക്ക്? പിശുക്കൊന്നുമില്ല, ഇത്രയൊക്കെ വാങ്ങി തന്നില്ലേ? ഞാനേ നിന്റെയാ, നിന്റെ മാത്രം. എനിക്കുള്ളതൊക്കെയും നിന്റെ സ്വന്തമാ. പറഞ്ഞുകൊണ്ട് തന്നെ അവളെ കോ ഡ്രൈവർ സീറ്റിന്റെ ഡോർ തുറന്ന് അതിലേക്ക് കയറ്റിയിരുത്തി. ഗൗരി അവനെ കണ്ണു നിറച്ച് നോക്കുമ്പോഴേക്കും പുറകെ അവനും കയറി. ഗൗരി പോയത് മുതൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിപ്പാണ് അച്ചു. അച്ഛനും മുത്തശ്ശനും ഹാളിൽ ന്യൂസ് കാണുന്നു. മൈ എന്തോ കോൾ വന്നിട്ട് സംസാരിക്കാൻ പോയതാണ്. അച്ചു വെറുതെ തറവാടിന്റെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നോക്കി. വലിയൊരു മാവുണ്ട് അവിടെ. അതിന് ചുവട്ടിലായിട്ട് ഇരിക്കാൻ വേണ്ടി ഒരു സിമന്റ് ബെഞ്ചും. അവിടെ ഇരുന്ന് നോക്കിയാൽ മുന്നിലെ പാടം മുഴുവൻ കാണാം. അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ സ്വർണ്ണവർണ്ണം ചാർത്തിയ നെൽപ്പാടം. മലയാളം ക്ലാസ്സിൽ വയലിനെ കുറിച്ച് വർണ്ണിക്കാൻ പറഞ്ഞപ്പോൾ എഴുതിയ വാക്കുകളാണ് അച്ചുവിന് ഓർമ്മ വന്നത്. അവിടെ കാഴ്ചകൾ കണ്ടിരിക്കും തോറും മനസ്സൊക്കെ ശാന്തമാവുന്ന പോലെ. കഴിഞ്ഞുപോയ ജീവിതമൊക്കെ താൻ തന്നെയാണോ ജീവിച്ചു തീർത്തെന്നൊരത്ഭുതം. എവിടെ തുടങ്ങി എവിടെ എത്തി നിൽക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. അരികിലായി ആരോ വന്നിരിക്കുന്നതെന്ന് തോന്നിയതും അച്ചൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിപ്പോയി. താനിരിക്കുന്ന ബെഞ്ചിൻ്റെ ഒരറ്റത്തായി ഇരിക്കുന്നവൻ. ചിരിക്കണോ വേണ്ടയോ എന്നറിയാത്ത വിധമൊന്ന് പുഞ്ചിരിച്ചവൾ. മഹിയും വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നോട് മാത്രം അച്ഛൻ മൗനവ്രതത്തിലാണോ? എന്താ മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. അല്ല, എന്നോട് മാത്രം മിണ്ടുന്നില്ല, ചിരിക്കാൻ പോലും ഒരു കൺഫ്യൂഷനുള്ള പോലെ. എന്തു പറ്റി? അറിയില്ല, ഡോക്ടറോട് തെറ്റ് ചെയ്ത പോലെ തോന്നുന്നു. കുറച്ച് സമയം അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ മുഖം കുനിച്ച് പതിയെ പറയുന്നവളെ കണ്ണ് ചിമ്മാതെ അവൻ നോക്കിയിരുന്നു. വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിനെ സമ്മതിക്കുമ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഗൗരിയെക്കുറിച്ച് മാത്രമേ ആലോചിച്ചുള്ളൂ. ഡോക്ടറുടെ ജീവിതം, ഭാവി ഒന്നും ചിന്തിച്ചില്ല. സങ്കടം തിങ്ങി വിങ്ങി നിൽക്കുന്ന അവളുടെ വാക്കുകൾ അവനിൽ പുഞ്ചിരി തുളുമ്പി വന്നു. എൻ്റെ ജീവിതവും ഭാവിയൊക്കെ നശിച്ചു പോയെന്നാണോ അച്ചു പറഞ്ഞു വരുന്നത്? എന്നെ പോലെ ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഇനി ഡോക്ടർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവൂ. രണ്ടാം കെട്ടുകാരനായാലും എല്ലാവരും കാണും. കൈവച്ച് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അച്ചു അവനെ നോക്കി. അത്രയും ഇഷ്ടം തോന്നിപ്പോയവന് വാരി പിടിച്ച് മാറോട് ചേർത്ത് കൊഞ്ചിക്കാൻ തോന്നുന്ന പോലൊരു ഇഷ്ടം. എൻ്റെ ഭാര്യ എനിക്ക് വേറെ കല്യാണം ആലോചിക്കുകയാണോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കിയവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മറുചോദ്യം ചോദിച്ചവനിൽ തീർത്തും ഗൗരവമാണ്. എന്ത് മറുപടി പറയണമെന്നറിയാതെയായി അച്ചുവിന്. പറയച്ചു.
അത് പിന്നെ ഞാൻ എനിക്ക് ഈ ജന്മം ഒരു ഭാര്യയേ ഉള്ളൂ. അവളെ ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇനി ആ ഭാര്യയ്ക്കെൻ്റെ കൂടെ ജീവിക്കേണ്ടെന്നാണെങ്കിൽ. പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി മഹി. ആകെ ഞെട്ടി വിളറിക്കൊണ്ട് നിൽപ്പാണ് അവളെന്ന് അവന് മനസ്സിലായി. താൻ പറയുന്നൊക്കെയും ദഹിക്കാൻ അവൾക്ക് പാടായിരിക്കുമെന്നറിയാം. പക്ഷെ പറയാതെ ഇനിയും മൗനം പാലിക്കാൻ വയ്യ. ഗൗരിക്ക് വേണ്ടിയല്ല അച്ചു ഞാൻ നിന്നെ കൂടെ കൂട്ടിയത്. അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്താൽ പോലും കണ്ണനതിന് സമ്മതിക്കില്ല. അങ്ങനെ അവർക്ക് വേണ്ടി ഇഷ്ടമില്ലാത്തൊരു ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കാൻ അവൻ അനുവദിക്കാൻ തോന്നുന്നുണ്ടോ? അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ അവൾ അവനെ ഉറ്റുനോക്കി. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. സഹതാപമല്ല, പ്രണയമാണ്. അതും വർഷങ്ങൾക്ക് മുമ്പ്. മായി പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പേ കരഞ്ഞോട് തറവാട്ടിലേക്ക് ഓടിയവൾ. ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്ന് പോയി. അവൾക്ക് പുറകെ പോകാനൊരുങ്ങിയ മനസ്സിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ആ സമയം അവളെ തനിച്ച് വിട്ടു. താൻ പറഞ്ഞതിലൊരു വാക്കുപോലും ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ പറയാതിരിക്കാൻ ഇനിയും വയ്യ. ആരിലും മുന്നേ എല്ലാം ആദ്യം അറിയേണ്ടിയിരുന്നത് അവളാണ്. തുറന്നു പറയേണ്ടത് അവളോടായിരുന്നു. അല്പസമയമെടുത്താലും അവൾ തന്നിലേക്ക് എത്തുമെന്നൊരു വിശ്വാസം മഹിക്കുണ്ട്. അവളുടെ കണ്ണു നിറഞ്ഞാൽ വിഷമം തോന്നിയെങ്കിലും ഉള്ളിലെ പ്രണയം തുറന്നു പറഞ്ഞതിൻ്റെ സംതൃപ്തി അവനിൽ മുന്നിട്ട് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.